Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പ്രതിപക്ഷ കൗൺസിലർമാർ അങ്കമാലി നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയത് സമര ആഭാസമാണെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തീകരിച്ചാണ് നഗരസഭ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അയ്യായിപ്പാടത്ത് ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയത്. കായിക ബലം കാണിച്ച് ആളുകളെ പേടിപ്പിക്കാം എന്നുള്ള ധാരണ തെറ്റാണെന്നും നിയമപരമായ എല്ലാ പരിശോധനകൾക്കും നഗരസഭ തയ്യാറാണെന്നും ചെയർമാൻ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
അങ്കമാലി നഗരസഭയുടെ മുമ്പിൽ വളരെയധികം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിൽ ഒരു സ്ഥലം വാങ്ങി മാലിന്യ സംസ്കരണ ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങിയതിൻ്റെ പേരിൽ ഒരു വലിയ സമര ആഭാസം ഇവിടെ നടക്കുകയുണ്ടായി. അത് വോട്ടർ പട്ടികയിൽ ആളുകൾ വോട്ട് ചേർക്കുന്ന ഈ സമയത്ത് വോട്ടർ പട്ടികയിലെ വോട്ട് ചേർക്കാൻ വരുന്ന ആളുകളെ തടയുക എന്ന ലക്ഷ്യമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രായമായവർ, രോഗികൾ, കന്യാസ്ത്രീകൾ നിരവധി പേരന്ന് ഈ സമര ആഭാസം മൂലം തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ആ സമരത്തിന് ആധാരമായി ഇവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അയ്യായിപ്പാടത്ത് നഗരസഭ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഇവരിതിൻ്റെ പുറകെ നടന്നു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാനിരുന്ന സ്ഥലം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറായിരം രൂപയ്ക്കാണ് സ്ഥലം അങ്കമാലി നഗരസഭ വാങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. യാതൊരു തിക്കും തിരക്കും കൂട്ടാതെ വളരെ നിയമപരമായ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. അതിനുവേണ്ടി ആദ്യം പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് ആളുകളുടെ ഓഫർ കിട്ടി. ഓഫർ കിട്ടിയതിന് ശേഷം ആദ്യമായി പർച്ചേസ് കമ്മിറ്റി പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ കൂടി സ്ഥലപരിശോധന നടത്തി. സ്ഥലപരിശോധന നടത്തി ഏകാന്തമായി അങ്കമാലി നഗരസഭയ്ക്ക് അനിവാര്യമായ ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്, മാലിന്യ സംസ്കരണം നടത്തിയില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഏകകണ്ഠമായി എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫ് കൗൺസിലർമാരും അടങ്ങുന്ന പർച്ചേസ് കമ്മിറ്റി തീരുമാനമെടുക്കുകയുണ്ടായി. വീണ്ടും ഇരുപത്തി മൂന്നാം തീയതി പർച്ചേസ് കമ്മിറ്റി കൂടി അന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവർ രണ്ടേ തൊണ്ണൂറ്, രണ്ടേ എൺപത് ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നെഗോഷിയേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് അവരുടെ അവരുടെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള കാരണം നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് മൂലം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നഗരസഭയ്ക്ക് ഈ സ്ഥലം അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്തു. വീണ്ടും പർച്ചേസ് കമ്മിറ്റി ഇരുപത്തി ആറാം തീയതി കൂടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി. കൗൺസിൽ തീരുമാനപ്രകാരം ഇരുപത്തിയേഴാം തീയതി വീണ്ടും പതിമൂന്നാം നമ്പർ പ്രകാരം സ്ഥലം ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ആദ്യം legal opinion, village officer certificate, താലൂക്കിൽ നിന്നുള്ള വില നിശ്ചയിച്ചു തരൽ, അത് കഴിഞ്ഞ് പ്ലാനിംഗ് ഓഫീസ്, അത് കഴിഞ്ഞ് ജോയിൻറ്റ് ഡയറക്ടർ, അങ്ങനെ തുടങ്ങി എല്ലാ കടമ്പകളും കഴിഞ്ഞ് എല്ലാ പരിശോധനകളും പൂർത്തീകരിച്ച ശേഷമാണ് നഗരസഭ രണ്ട് കോടി രൂപ തനത് ഫണ്ടിൽ നീക്കിവെച്ച തുകയ്ക്ക് ഈ സ്ഥലം വാങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഈ ആരോപിക്കുന്ന ആരോപണത്തിൽ ഇവർ ഈ കായികാഭ്യാസം നടത്തേണ്ട കാര്യമില്ലല്ലോ. നിയമപരമായി അവർക്ക് ഇ ഡിയെ സമീപിക്കാം, സി ബി ഐയെ സമീപിക്കാം, അല്ലെങ്കിൽ വിജിലൻസിനെ സമീപിക്കാം. സർക്കാർ സംവിധാനം ഇത്രയുമുള്ളപ്പോൾ ഈ കായിക ബലം കാണിച്ച് ആളുകളെ പേടിപ്പിക്കാമെന്നൊരു ധാരണയുണ്ടെങ്കിൽ തെറ്റാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്.
അങ്കമാലി നഗരസഭ chairman advocate Shiyo Paul, vice chairperson Sini Manoj, മുൻ ചെയർമാൻ മാത്യു തോമസ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പോൾ ജവർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം മൂന്നര കോടി രൂപയോളമാണ് അങ്കമാലി നഗരസഭയിലെ എം എൽ എയുടെ മാത്രം കിട്ടിയിട്ടുള്ളത്. എം പിയുടെ ഫണ്ട് കൃത്യ കണക്കറിയാൻ പാടില്ല, കാരണം എന്നാലും ഇപ്പം തന്നെ നമുക്ക് ഇരുപത് ലക്ഷം രൂപ സി സി ടി വിക്ക് തന്നു. വേറെ ഹൈമാസ്റ്റർ, മിനിമാസ്റ്റർ അങ്ങനെയുള്ള നിരവധി കാര്യം ചെയ്തിട്ടുണ്ട്. കുറേ റോഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എം പിയുടെയും എം എൽ എയുടെയും നിർലോഭമായ ഇത്, ഗവൺമെൻറ് ആശുപത്രിക്ക് ആറര കോടി, ഇതൊക്കെ ഇപ്പോൾ ഇവർ പറയുന്നത് ഇവരുടെയാണല്ലോ. ഇതെല്ലാം കൊണ്ടുവന്ന സംഭവങ്ങളാണ്. ഇത്രയും സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരമാമാങ്കം ഇവിടെ കാട്ടിക്കൂട്ടിയത്.
അതുമാത്രമല്ല, മാത്യു സാറിന്റെ കാലഘട്ടത്തിലായിരുന്നു കെ സി ബി, അതുപോലെ തന്നെ വാട്ടർ authority, ഈ രണ്ട് കെ സി
Mother and child ward അത് പറഞ്ഞു.
പറഞ്ഞോ നീ.
ബിയില് പത്ത് ലക്ഷം രൂപയായിരുന്നു ഒരു മാസം മുനിസിപ്പാലിറ്റി അടച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾ മീറ്റർ റീഡിങ്ങും വഴി അത് ആക്കി, സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം മീറ്റർ റീഡിങ്ങിലേക്ക് ആക്കി അത് മൂന്ന് ലക്ഷം രൂപയിലേക്കാണ് താത്തിയത്.
മൂന്നര ലക്ഷം രൂപ.
അതായത് ഒരു മാസം ഏകദേശം ഏഴ് ലക്ഷം രൂപയാണ് മുനിസിപ്പാലിറ്റിക്ക് ലാഭമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ചെലവ്, നിലവിലുണ്ടായിരുന്ന ചെലവ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. Boby Chemmanur international jewellers, Angamaly.